ലോക തൊഴിലാളി ദിനത്തിൽ ശുചിത്വ കേരളത്തിന്റെ സൈന്യത്തിന് പൊന്നാനി ബൻസി പോളി ക്ലിനിക്കിന്റെ ആദരം. നാടിന്റെ സുസ്ഥിര മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് ചലനാത്മകത പകരുന്ന കേരളത്തിന്റെ ശുചിത്വ സൈന്യം എന്ന് വിശേഷിപ്പിക്കുന്ന പൊന്നാനിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനത്തിൽ ആദരിച്ചത്. ചന്തപ്പടി ബൻസി പോളി ക്ലിനിക്കിൽ നടന്ന ചടങ്ങ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങളെ ബഹുമാനിക്കേണ്ടതും അവർക്ക് അർഹമായ ആദരം നൽകേണ്ടതും സമൂഹത്തിന്റെ കടമയാണെന്നും മാതൃകാ പ്രവർത്തനമായി കെ വി അബ്ദുൽ നാസർ ചെയർമാനായ അക്ബർ ഗ്രൂപ്പിന്റെ ബൻസി പോളിക്ലിനിക് ഹരിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ പരിപാടി പ്രശംസനീയമാണെന്നും ചെയർമാൻ പറഞ്ഞു.
പൊന്നാനിയിലെ, പൊന്നാനിയിൽ മാത്രമല്ല ലോകത്താകമാനം തന്നെ ബിസിനസ് ശൃംഖലയുള്ള, എന്നാൽ പൊന്നാനിയിൽ സവിശേഷമായ സാമൂഹ്യ സേവന രംഗത്ത്, കാരുണ്യ പ്രവർത്തന രംഗത്ത് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന അക്ബർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എം ഡി കൂടിയായിട്ടുള്ള നമ്മുടെ എല്ലാവരും വളരെ പ്രിയത്തോടു കൂടി നാസർ ബോസ് എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ആ കുടക്കീഴിലാണ് ഇന്ന് നഗരസഭയുടെ ഹരിതകർമ്മസേന സഹോദരങ്ങൾ ആദരിക്കപ്പെടുന്നത് എന്ന് എന്നത് വളരെ സന്തോഷകരമാണ്. തീർച്ചയായും കേരളം ഒട്ടേറെ കാര്യങ്ങളിൽ ലോകത്തിന് തന്നെ മാതൃകയായി നമ്പർ വണ്ണായി മുന്നോട്ട് പോകുമ്പോൾ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ അഥവാ രണ്ടോ മൂന്നോ നേരവും കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുന്ന മലയാളി കയ്യിൽ വീട്ടിലെ മാലിന്യം ഒരു കവറിലാക്കി തെരുവിൽ വലിച്ചെറിയുന്നതിന് യാതൊരു മൃഗതയും ഇല്ലാത്തവരായി മാറുന്നു എന്നുള്ളത് നമുക്ക് നാണക്കേടുണ്ടാക്കി.
ചടങ്ങിൽ സേനാംഗങ്ങൾക്കുള്ള സേഫ്റ്റി കിറ്റ് വിതരണവും നടന്നു. കർമ്മ ബഷീർ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശ മുഖ്യപ്രഭാഷണം നടത്തി. P V Ayyub, Reni Anilkumar, doctor Hasina, Athulya, Sharon C Wahab തുടങ്ങിയവർ സംസാരിച്ചു. അജയ് കെ സി സ്വാഗതവും രശ്മി നന്ദിയും പറഞ്ഞു.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.